Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് നമ്മുടെ മാലയുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മൾ കരിമണിമാല, അതുപോലെ ഓരോ ചെയിനുകൾ പത്ത് പിടി, എട്ട് പിടി, ആറ് പിടി എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഈ മോഡൽസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നമ്മൾ കാണിക്കുന്നത് കളർ കോമ്പിനേഷനിലുള്ളതാണ്. റെഡും വൈറ്റും റെഡും ബ്ലാക്കും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന മൾട്ടി കളറിലുള്ള ക്രിസ്റ്റൽ ബീഡിൻ്റെ എട്ട് പിടിയുടെയും പത്ത് പിടിയുടെയൊക്കെ മാലകൾ. ഇത് പിന്നെ ഒരു പ്ലെയിൻ മാലയാണ്. ഇതിലാണെങ്കിൽ കണ്ടോ, ഇതുപോലെയുള്ള ബീഡ്സ് കോർത്തെടുത്തിട്ടുള്ളത്, ഡ്രോപ്പ് ബീഡ് പോലെയൊക്കെ കോർത്തെടുത്തിട്ടുള്ളത്. പിന്നെ പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കരിമണി മാലകൾ, റെഡ് ക്രിസ്റ്റൽ മാലകൾ, ബോൾ ചെയിനുകൾ കണ്ടോ, ഇതൊക്കെ നമ്മുടെ ബീഡ് ക്യാപ്പൊക്കെ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ കോയിൻ കോയിൻസിൻ്റെ ചെയിനുകളാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ പല ഡിഫറെൻറ്റ് സൈസിലുള്ള ബീഡ്സ് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. മാലയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടനെ കോണ്ടാക്ട് ചെയ്യുക. എട്ട് പിടിയാണോ പത്ത് പിടിയാണോ എന്നൊക്കെ പറയുക. അപ്പോഴാണ് നമുക്കതനുസരിച്ച് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ കരിമണി മാലകളാണ്. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ കണ്ടില്ലേ, ബീഡ് ഉള്ളിലേക്ക് വെച്ചിട്ടുള്ള ടൈപ്പ്. ഇത് ഗോൾഡൻ ബോളും കരിമണി മിക്സ് ആയിട്ട് വരുന്നത്. ഇത് കോയിൻസും കരിമണിയും മിക്സ് ആയിട്ട് വരുന്നത് ഉണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മൊണാലിസ ബീഡ് വെച്ചിട്ടും ഒക്കെ ചെയ്തിട്ടുള്ള മാലകളാണ് ഇതെല്ലാം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് Mona Lisa bead Mona Lisa bead വെച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇതാ ഇത് കണ്ടില്ലേ, റെഡും ബ്ലാക്കും മിക്സ് ചെയ്ത് വന്നിട്ടും വൈറ്റിലും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എത്ര പിടിയാണെന്ന് വെച്ചാൽ പറയണം. അപ്പോഴാണ് നമ്മൾ അതനുസരിച്ചിട്ട് എടുക്കുകയുള്ളൂ, ഓർഡർ അനുസരിച്ച് എടുക്കുകയുള്ളൂ. നമ്മളിത് ഒരുമിച്ച് നമ്മൾ എടുത്തിട്ടില്ല, നിങ്ങളുടെ ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മളെടുത്ത് തരുള്ളൂ. നമുക്ക് ഒരു ഇരുന്നൂറ്റി അമ്പത് മുതൽ മുകളിലേക്ക് എട്ട് പിടിയുടെയും പത്ത് പിടിയുടെയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അത് ഓരോന്നിൻ്റെയും തിക്നെസ് അനുസരിച്ചിരിക്കും. പിന്നെ പ്ലെയിൻ ചെയിനുകളിലും വരുന്നുണ്ട്. ഇതാ ഇതുപോലെയുള്ള ചെയിനുകൾ പല മോഡൽസിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഉർവശി ചെയിനും ബോക്സ് ചെയിനും ഒക്കെ നമുക്ക് ഇതിങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടില്ലേ ഒരു ചെയിൻ, അതുപോലെ മുത്തരഞ്ഞാണം പോലത്തെ ചെയിനുകൾ. ഇതാ പുതിയ മോഡലും പഴയ മോഡലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. കണ്ടില്ലേ, തിക്നെസ് അനുസരിച്ചിട്ടാണ് നമുക്ക് ഓരോന്നിൻ്റെ റേറ്റ് വരുന്നത്. തിക്നെസ്സും എട്ട് പിടിയാണോ പത്ത് പിടിയാണോ അതിനനുസരിച്ചിട്ട് കേട്ടോ. ഞാൻ ഓരോന്നെടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് അത് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്.
ഇത് ബോക്സ് ചെയിനാണ്, തിന്നായിട്ടുള്ളത്. ഇതാ ഇതൊരു ഹാർട്ട് ഷേപ്പിൽ ഡിഫറെൻറ്റ്, എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൈസാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പും ലീഫ് ഷേപ്പും ഒക്കെ ഉണ്ട് അതിൽ. ഇതൊരു പിരിഞ്ഞ് കിടക്കുന്ന ടൈപ്പ്. ഇതെല്ലാം കണ്ടിട്ട് ഇതിന്റെ തിക്നെസ് കൂടിയതുമൊക്കെ ഉണ്ട്. തനി സ്വർണത്തിന്റെ എല്ലാ സ്വർണത്തിൽ വരുന്ന ഏകദേശം എല്ലാ ഡിസൈൻസും നമുക്ക് ഈ ഒരു പ്ലേറ്റഡ് ഗോൾഡിൽ അവൈലബിൾ ആണ്. പരസ്പരം ചെയിനും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല മോഡല് മാലകളാണ് കേട്ടോ. പിരിയൻ മാലകളാണത്. പരസ്പരം മോഡലിൽ വരുന്ന പിരിഞ്ഞ ചെയിൻ വരുന്ന. ഇതാ ഇതൊക്കെ ബോൾ ചെയിനുകളിൽ പല ടൈപ്പ് ബോളുകൾ വരുന്നതാണ് ഇതെല്ലാം. ഇതൊക്കെ കുറച്ച് തിക്നെസ് കൂടിയതാണ്. ഇതൊക്കെ കുറച്ച് റേറ്റ് കൂടുതലുമാണ്. തിക്നെസ് കൂടിയതനുസരിച്ച് റേറ്റും കൂടും കേട്ടോ. സ്വർണത്തിന്റെ അതേ മോഡലിൽ വരുന്ന എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലുള്ള ചെയിനുകളൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എല്ലാം നിങ്ങൾ കണ്ടിട്ട് ആവശ്യക്കാർ അളവ് പറഞ്ഞ് മെസ്സേജ് അയയ്ക്കുക. Okay, thank you thank you for watching.